കരിങ്കുളം ചപ്പാത്ത് സെന്റ്.ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ തിരുനാളിന് കൊടിയേറി. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളും സുവിശേഷ മഹായോഗത്തിനുമാണ് കൊടിയേറിയത്. ഇടവക വികാരി ഫാദർ മാത്യു ആലിക്കൽ കുടിയിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
കരിങ്കുളം ചപ്പാത്ത് സെന്റ്.ജോർജ്ജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ആണ്ടുതോറും നടത്തിവരുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളും സുവിശേഷ മഹായോഗത്തിനും ഇന്നാണ് കൊടിയേറിയത്. പ്രധാന തിരുനാൾ ദിവസങ്ങൾ 24, 25, 26 തീയതികളാണ്. യാക്കോബായ സുറിയാനി സഭയുടെ idukki ഭദ്രാസനാധിപനും തൂത്തുക്കുടി മോർ ഗ്രി ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടറുമായ സക്കറിയാസ് മോർ ഫീലിക്സിനോസ് മെത്രാപ്പോലിത്തയുടെ പ്രധാന കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. ഇടവക വികാരി ഫാദർ മാത്യു ആലയ്ക്കക്കുടിയിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
24-ാം തീയതി വൈകിട്ട് 6-ന് സന്ധ്യ നമസ്കാരം. തുടർന്ന് ഫാദർ ജിബി വാഴൂരിന്റെ നേതൃത്വത്തിൽ സുവിശേഷ പ്രസംഗം. 25-ന് വൈകിട്ട് 6:30-ന് ചപ്പാത്ത് കുരിശുപള്ളിയിലേക്കും ആലടി കുരിശുപള്ളിയിലേക്കും പ്രദക്ഷിണം. ഫാദർ സിജോ പി മാത്യു നേതൃത്വം വഹിക്കും. 26-ന് രാവിലെ 8:30-ന് മൂന്നിന്മേൽ കുർബാനയ്ക്ക് സക്കറിയാസ് മോർ ഫീലിക്സിനോസ് മെത്രാപ്പോലിത്ത നേതൃത്വം വഹിക്കും. തുടർന്ന് ആദ്യഫല ലേലം, പ്രദക്ഷിണം, നേർച്ച വിളമ്പ്, കൊടിയിറക്ക് എന്നിവയും നടക്കും. ഇന്നത്തെ കുർബാനയ്ക്ക് ശേഷം സൺഡേ സ്കൂളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. Idukki vision news, Ayyappancoil.